കേരളത്തിലെ ആനക്കച്ചവടക്കാർക്ക് ഒരു മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് റിലയൻസ് ഗ്രൂപ്പ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ കൊണ്ടുവരുവാനുള്ള നിയമ ഭേദഗതിക്ക് അനുമതി ലഭിച്ചെങ്കിലും ആനകളെ സ്വന്തമാക്കാൻ ക്ഷേത്ര കമ്മിറ്റിക്കാരും ആന ഉടമസ്ഥരും പെടാപ്പാടുപെടുകയാണ്. ഇപ്പോൾ ഇവർ ആസാം, ബീഹാർ, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ സ്വന്തമാക്കാനുള്ള പരക്കം പാച്ചിലാണ്. മുൻപത്തെ കാലത്തെ അപേക്ഷിച്ച് ആനകൾക്ക് വളരെ വലിയ തുകയാണ് ഈ സംസ്ഥാനങ്ങളിൽ ആവശ്യപ്പെടുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്തെന്നാൽ ആനകളുടെ ലഭ്യത കുറവാണ്. കാട്ടാനകളെ പിടികൂടുന്നത് നിയമപരമായി നിരോധിച്ചിട്ടുള്ളതിനാൽ നാട്ടിൽ ജനിക്കുന്ന ആനക്കുട്ടികളെ മാത്രമേ ഇവർക്ക് കച്ചവടം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. നാട്ടിൽ വളർത്തുന്ന പിടിയാനകളെ കാട്ടിലെ ആനക്കൂട്ടങ്ങളുമായി ചേർത്ത് കൂട്ടത്തിലെ കൊമ്പനാനകളുമായി ഇണചേർത്താണ് ഈ ആനക്കുട്ടികളെ ജനിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ആനക്കുട്ടികളിൽ ഭൂരിഭാഗം ആനകളെയും നേരത്തെ തന്നെ ഗുജറാത്തിലെ റിലയൻസ് ഗ്രൂപ്പ് കൊണ്ടുപോയതിനാൽ കേരളത്തിലെ ആനക്കച്ചവടക്കാർക്ക് ആനക്കുട്ടികളെ കിട്ടുന്നില്ല എന്നൊരു പരാതി കൂടിയുണ്ട്. ഉൾഗ്രാമങ്ങളിൽ നിൽക്കുന്ന ആനകൾക്കാവട്ടെ പൊള്ളുന്ന വിലയാണവർ ചോദിക്കുന്നത്. ഏതായാലും ആനകളെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള എൻ ഒ സി ലഭിച്ചാൽ ഒരു മാസം കൊണ്ട് നൂറിൽ കൂടുതൽ ആനകളെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെ കരുതാം.